Kattippara പഞ്ചായത്തിലെ വേനക്കാവിൽ ലഹരിക്കടിമയായ മകൻ മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയതിന്റെ നടുക്കം മാറും മുൻപെയാണ് പുതുപ്പാടിയിൽ പ്രണയിച്ച് വിവാഹം കഴിച്ച 21-കാരിയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത വരുന്നത്. ഗ്രാമീണ പശ്ചാത്തലമുള്ള മലയോരത്തെ ഈ സമീപ പഞ്ചായത്തുകളിൽ നടന്ന ഇരു സംഭവങ്ങളിലും വില്ലനായത് ലഹരി ഉപയോഗമാണെന്നാണ് പുറത്തുവരുന്ന വിവരം. കട്ടിപ്പാറ വേനക്കാവിൽ ഉമ്മയെ കൊലപ്പെടുത്തിയ ഏക മകൻ മുഹമ്മദ് ആഷിഖും പുതുപ്പാടി kakkad നാക്കിലമ്പാട് ഭാര്യയെ വെട്ടിക്കൊന്ന യാസറും സുഹൃത്തുക്കളാണെന്ന വിവരം ഇതിന് പിന്നാലെ പുറത്തു വന്നിരുന്നു. ഇരുവരും ഒരുമിച്ചുള്ള ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ചാണ് യാസർ ഷിബിലയെ കുത്തിയത്. തടയാൻ ശ്രമിച്ച മാതാപിതാക്കളെയും ഇയാൾ കുത്തി പരിക്കേൽപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഷിബിലയുടെ പിതാവ് അബ്ദുറഹ്മാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മാതാവ് ഹസീന thamarassery താലൂക്ക് ആശുപത്രിയിലും ചികിത്സയിലാണ്. മൂവരെയും ആദ്യം thamarassery താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ഷിബിലയുടെ ജീവൻ രക്ഷിക്കാനായില്ല. വീട്ടുകാർക്ക് ഇഷ്ടമില്ലാതെ സ്നേഹിച്ച് വിവാഹം കഴിച്ച് ഒരുമിച്ച് കഴിയുകയായിരുന്നു ഷിബിലയും യാസറും. വിവാഹത്തിന് മുൻപ് യാസർ ലഹരിക്ക് അടിമയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇതാണ് ഇവരുടെ വിവാഹത്തെ ഷിബിലയുടെ കുടുംബം എതിർക്കാൻ കാരണമായത്. യാസറിന്റെ നിരന്തരമായ ലഹരി ഉപയോഗവും പീഡനവും മൂലം സഹികെട്ടാണ് Shibila ഒരു മാസം മുമ്പ് സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. സ്വന്തം വീട്ടിലെത്തി അകന്നു കഴിയുമ്പോഴും ഫോൺ വിളിച്ചും സാമൂഹിക മാധ്യമങ്ങൾ വഴിയും നാസർ ഉപദ്രവം തുടർന്നതോടെയാണ് ഷിബിലയും വീട്ടുകാരും thamarassery Police സ്റ്റേഷനിലെത്തി ഫെബ്രുവരി 28-ന് പരാതി നൽകിയത്. എന്നാൽ തുടർ നടപടി മധ്യസ്ഥ ചർച്ചയിൽ ഒതുങ്ങി. അടിവാരത്തെ വാടക വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഷിബിലയുടെയും മകളുടെയും വസ്ത്രങ്ങളും മറ്റും ലഭ്യമാക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിലുള്ള വൈരാഗ്യം എന്നോണമാണ് യാസർ ഷിബിലയുടെ വസ്ത്രങ്ങൾ കൂട്ടിയിട്ടു കത്തിച്ച് ഈ ദൃശ്യങ്ങൾ വാട്സപ്പിൽ പങ്കുവച്ചത്. ഈങ്ങാപ്പുഴയിൽ കൊല്ലപ്പെട്ട ഷിബിലയ്ക്ക് ഭർത്താവ് യാസറിന്റെ ലഹരി ഉപയോഗം വിവാഹത്തിന് മുൻപ് തന്നെ അറിയാമായിരുന്നുവെന്ന് വിവരം. യാസറിന്റെ ലഹരി ഉപയോഗം അറിഞ്ഞ വീട്ടുകാർ ബന്ധത്തെ എതിർത്തിരുന്നു. ഇത് വകവയ്ക്കാതെയാണ് Shibila യാസറിനെ വിവാഹം ചെയ്തത്. 2020-ലായിരുന്നു വിവാഹം. ഉപ്പയുടെ കൈ തട്ടിമാറ്റി ഓനൊപ്പം ഇറങ്ങിത്തിരിച്ച കുട്ടിയാണ്. അവൻ പണ്ടേ പെൺകുട്ടികളെ ശല്യപ്പെടുത്തുന്നവനായിരുന്നു. അവന്റെ കൂടെ പോവല്ലേ മോളെ എന്ന് പറഞ്ഞതാണ്. ഇന്ന് അവന്റെ കത്തിയിൽ തീർന്നു, നാട്ടുകാർ പറയുന്നു. അതേസമയം ഷിബിലയുടെ പിതാവിനെ തീർക്കാൻ വേണ്ടിയാണ് യാസിർ എത്തിയതെന്ന് പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. പിതാവ് കാരണമാണ് തങ്ങൾ അകന്നതെന്ന് ഇയാൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ തീർക്കാനും യാസിർ എത്തിയത്. അതേസമയം ഷിബിലയ്ക്ക് 11 വെട്ടുകളാണ് ഏറ്റിരിക്കുന്നത്. 11 മുറിവുകൾ ശരീരത്തിലുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഷിബിലയുടെ പിതാവും മാതാവും ഇപ്പോൾ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. യാസറിന്റെ ലഹരി ഉപയോഗം നേരത്തെ തന്നെ ഷിബിലയ്ക്ക് അറിയാമായിരുന്നു. പക്ഷേ ഇത് നിർത്തും എന്ന് കരുതി തന്നെയാണ് കൂടെ ജീവിച്ചതും. അതേസമയം യാതൊരു മാറ്റവുമില്ല എന്നറിഞ്ഞിട്ട് തന്നെയാണ് കുട്ടിയെയും കൂട്ടി Shibila വീട്ടിലേക്ക് പോയത്. ഇവിടെ വന്നാണ് അരുംകൊല നടത്തിയത്.